നീ എന്നെ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഒരു ഒരു അപേക്ഷ കത്ത് എഴുതിത്താ, എന്റെ ഒരു അപ്പോയിന്റ്മെന്റ് എഴുതിത്താ, അപ്പൊ നിന്നെ ഞാൻ എന്റെ ലൈവിൽ കയറ്റാം കേട്ടാ മാറി.
എന്നിട്ട് നീ ഒരു രണ്ട് മണിക്കൂർ നമ്മളെ വീട്ടിന്റെ വാതിക്കൽ വന്ന് നില്ല്.
ആ ആ പറ്റുമ്പോ പുറത്ത് വന്ന് വെയിറ്റ് ചെയ്.
ഏ എന്നിട്ട് വെയിറ്റ്, എന്നിട്ട് അപ്പ ആലോചിക്കാം നീ കേറണോ വേണ്ടത്.
ഏ
അപ്പഴും നിന്നെ കേറ്റൂല, അപ്പൊ ആലോചിക്കാം.
വേണ്ടത് ആലോചിക്കാം.
ആ
കോൾ ഷാജഹാൻ, കോൾ ഷാജഹാൻ എന്ന് പറയുന്നുണ്ട്, വിളിക്കണം ചാറ്റോറോ.
എടാ ഇന്നലെ നമ്മൾ വിളിച്ചിട്ട്
എന്റെ അഭിപ്രായം, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഷാജഹാന് ഞാൻ ഇത് സീക്രട്ട് ഏജന്റിനോട് നമ്പർ ചോദിച്ചു. എന്റെ സീക്രട്ട് ഏജന്റിനോട് ഷാജഹാന്റെ നമ്പർ ചോദിച്ചു. എന്നിട്ട് ഓനോട് ചോദിച്ചിട്ട് തരാന്ന് പറഞ്ഞു. സീക്രട്ട് ഏജന്റ് ഓനെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് എന്നെ തിരിച്ചു വിളിച്ചു. സീക്രട്ട് ഏജന്റ് പറഞ്ഞു വെച്ചാൽ എന്റെ ലോഡിയുണ്ട്. സീക്രട്ട് ഏജന്റ് പറഞ്ഞു വെച്ചാൽ ഷാജഹാൻ പറഞ്ഞത് തൊപ്പിക്ക് എന്റെ നമ്പർ കൊടുക്കണ്ടെന്ന്. ഇതാണ് ഷാജഹാൻ പറഞ്ഞത്, മനസ്സിലായോ?
പിന്നെ ഷാജഹാൻ ഈ മുത്തും അടിച്ചു പൊളിക്കുന്നൊക്കെ പറയുന്നു.
ഇതാണ് ഷാജഹാൻ പറഞ്ഞത്. ആ ഇവന് നമ്പർ, എന്റെ നമ്പർ കൊടുക്കണ്ട, ഷാജഹാന്റെ നമ്പർ തൊപ്പിക്ക് കൊടുക്കണ്ടെന്ന് സീക്രട്ട് ഏജന്റിനോട് പറഞ്ഞു. പിന്നെ വേറെ കാര്യമുണ്ട്. ആ പിന്നെ ഇവൻ ഇന്നൊരു വീഡിയോ ഇട്ടിന്, ലൈവിൽ കാണാം, ഇതാക്കാം, എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് എഴുതി വെച്ചിട്ടല്ല അവിടെ കാത്തിക്കുന്നുണ്ടാവും.
ആ
ഞാനൊരു കാര്യം പറട്ടെ, നിന്റെ സമയത്തിന് വിളിക്കാനല്ലടാ അറിയാ ഞാൻ എടുക്കുന്നത്. ഞാൻ വിളിക്കും, ഞാൻ ടൈമും സമയം ഇതാക്കിയിട്ട് ഞാൻ വിളിക്കും, ഞാൻ ഫ്രീ ആവുമ്പോ, മനസ്സിലാ? ഇപ്പൊ ഈ മൂവി പ്രൊമോഷൻ ഇതെല്ലാം ഞാൻ കുറച്ച് ബിസിയാ, ഏ ഞാൻ കുറച്ച് തിരക്കില്ല. ഞാൻ വിളിക്കുമ്പോ നീ വരണം കേട്ടാ കോമാളി, നീ കുനിഞ്ഞോണ്ട് ഇങ്ങനെ വരണം, അല്ലാണ്ട് നിന്റെ സമയത്തിന് നിൽക്കാനല്ലടാ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആ
മാറി. ആ പിന്നെ ഓന്റെ സമയത്ത് ലൈവിൽ കാണാം, ഓന്റെ സമയത്തിന് ഞാനവിടെ ഇതാക്കാം.
ലൈവിൽ നീ ആ ഒരു അപ്പോയിന്റ്മെന്റ്
ഇന്നലെ ഞാന് എത്ര ഒന്ന് രണ്ട് മണിക്കൂർ നിന്നെ ട്രൈ ചെയ്തല്ല, രണ്ട് മണിക്കൂർ നീ എവിടെയായിരുന്നു കട്ടിന്റെ അടിയിൽ ഒളിച്ചു വന്നിട്ട്, ഏഹ് ബാത്റൂമിലും കട്ടിന്റെ അടിയിലും നീ ഒളിച്ചു വന്നില്ലല്ലോ ഇന്നലെ രണ്ട് മണിക്കൂർ.
ബാത്റൂമില്.
എടാ ലൈവ് എന്നല്ല പറഞ്ഞാൽ സ്പോട്ട് സ്പോട്ടിൽ കോൾ എടുത്ത് റിപ്ലൈ പറഞ്ഞു, അല്ലാണ്ട് രണ്ടു ദിവസം പ്ലാൻ ചെയ്ത് എഴുതി വെച്ച് സ്ക്രിപ്റ്റ് ആക്കി രാത്രി ഒരു ടൈമിന് ഇങ്ങനെ കാത്തിക്കുന്നു. നിന്റെ സമയത്തിന് ഞാൻ നിന്നെ വിളിക്കാം. ആടാ മോനെ, നീ ആടെ പ്രിപ്പയർ ചെയ്തിട്ട് നീ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഒരു ഒരു അപേക്ഷ കത്ത് എഴുതിത്താ, എന്റെ ഒരു അപ്പോയിന്റ്മെന്റ് എഴുതിത്താ, അപ്പൊ നിന്നെ ഞാൻ എന്റെ ലൈവിൽ കയറ്റാം കേട്ടാ മാറി.
ഇനി നീ ഒരു അപ്പോയിന്റ്മെന്റ് എന്നിട്ട് നീ ഒരു രണ്ട് മണിക്കൂർ നമ്മളെ വീട്ടിന്റെ വാതിക്കൽ വന്ന് നില്ല്.
ആ ആ പറ്റുമ്പോ പുറത്ത് വന്ന് വെയിറ്റ് ചെയ്.
ഏ എന്നിട്ട് വെയിറ്റ്, എന്നിട്ട് അപ്പ ആലോചിക്കാം നീ കേറണോ വേണ്ടത്.
ഏ
അപ്പഴും നിന്നെ കേറ്റൂല, അപ്പൊ ആലോചിക്കാം.
വേണ്ടത് ആലോചിക്കാം.
ആ ഷാജഹാൻ, ആ മോനെ എനിക്കൊരു കാര്യം പറയണം.
ഷാജഹാൻ ആ
ഷാജഹാന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇന്ന് ഈ വീടിന്റെ വാതിൽ ഞാൻ അടയ്ക്കൂല, ഞാൻ ഇതങ്ങ് തുറന്നിട്ടേക്കും, ഇതിന്റെ വെളിയിൽ ഞാൻ കാണും. നീ വരണമെന്നുണ്ടെങ്കിൽ ഇന്ന് വാ. നിനക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലേ ചെയ്യാൻ പറഞ്ഞു, നീ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എന്റെ അടുത്ത് വാ. എന്നിട്ട് നിനക്ക് ഇച്ചിരി ഒരു ആവതുണ്ടെങ്കിൽ നീ അകത്തൊന്ന് എന്തെന്ന് വെച്ചാൽ നീ കാണിച്ചോ.
ഏ അങ്ങനെയാണെങ്കിൽ ഒറ്റക്കൊറ്റക്ക് boxing match Shajahan versus Rambo വെക്കുന്ന
ആ boxing match. ആ അതാ അതാ നീ ഒരു കളം വരയ്ക്കാനല്ലേ പറഞ്ഞ? മാറ, ഇതാണ് കളം, ഇവിടെ കളം, നീ ഞാനും മാത്രം.
ഒരു കാര്യം പറയട്ടെ, ഇല്ലില്ല ഞാനുമായിട്ടാ ഫൈറ്റ്, ഞാനാ വെല്ലുവിളിച്ച, അപ്പൊ ഞാനാ ഫൈറ്റ് ചെയ്യണ്ടേ.
ആ ശരി എടാ, ഞാൻ നിന്റെ അടുത്ത് വീണ്ടും പറയാം, നീ ആദ്യം എന്റെ അടുത്തൊന്ന് കളിച്ച് എന്തെങ്കിലും ഒരു ഇതാവ്.
ആ.
നീ ജയിക്കണ്ട, ജയിക്കാൻ നിന്നെ കൊണ്ട് പറ്റൂല. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഇതായിട്ട് നീ എന്റെ അടുത്ത് വാ. ഇത് വളരെ മോശമാണ് ഷാജഹാൻ, നിന്നെ കൊണ്ട് പറ്റൂല. ഞാൻ